Friends, welcome to Mylife Myway by Raji. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് അതിഥികളുണ്ട്. അതിഥികൾ എന്ന് വെച്ചത് ഇവര് നേപ്പാളീസാണ് കേട്ടോ. നമ്മുടെ കണ്ടോൺമെന്റിനുള്ളിൽ നേപ്പാളീസിൻ്റെ ഒരു യൂണിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ലൈഫും ഇവരുടെ രീതിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരാരും നോക്കില്ല കേട്ടോ. അവരുടെ ലൈഫിൽ അവർ എൻജോയ് ചെയ്ത് ബാക്കിയുള്ളവർ എന്ത് പറയുന്നു എങ്ങനെ പറയുന്നു എന്നൊന്നും ചിന്തിക്കാതെ നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണേ. അപ്പോൾ ഇവരെ എപ്പോഴും കാണുമ്പോഴും ഇവരോട് ചെന്ന് പരിചയപ്പെടണം, ഇവരുമായിട്ട് കൂടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നടന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നടക്കാൻ പോയി, തന്നെ ഉള്ളായിരുന്നു, ഫ്രണ്ട്സ് ആരും ഇല്ലായിരുന്നു. തിരിച്ചു വന്ന വഴിക്ക് ഇവർക്ക് കുറച്ചെന്തോ ദിവസങ്ങളായിട്ട് ഫെസ്റ്റിവൽ നടക്കുകയാണേ. അപ്പോൾ ഓരോ ദിവസം ഓരോ കളറിലെ സാരിയൊക്കെ ഉടുത്ത് ഇവരിങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ നടത്തും. അത് ഇവരുടെ കൂടെ കൂടണമെന്ന് ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് ഇന്നലെ എനിക്കിതിനൊരു ചാൻസ് കിട്ടിയത്. ഞാൻ നേരെ ഇവരുടെ അടുക്കെ ചെന്നു, ഇവരോട് ചോദിച്ചു എന്നെ കൂടെ നിങ്ങളുടെ കൂടെ കൂട്ടുമോ എന്ന്. അവർ ഹാപ്പി ആയിട്ട് എന്നെ welcome ചെയ്തു കേട്ടോ.
അവരോട് ചോദിച്ചിട്ടൊരു ഡാൻസ് അവരുടെ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഞാനും അവരുടെ കൂടെ കൂടി. ദേ അതാണ് ഇന്നത്തെ വീഡിയോ.
ആ ശരി. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടേ. ദേ ഇവരൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോയിലെ. ഇവര് Nepali നിന്നാണ്. ഇപ്പൊ നമ്മുടെ ഇവിടെ എം ഇ ജിയിൽ ഇപ്പൊ ഇവര് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പൊ ഇവര് ദേ ഡാൻസ് ഒക്കെ കളിച്ചപ്പോ ഞാൻ ഇവരുടെ കൂടെ കൂടി കേട്ടോ. അപ്പൊ ഇവരുടെ ഡാൻസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റൂല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഞാനും ദേ ഇവരുടെ കൂടെ കൂടി. ദേ കണ്ടില്ലേ, ദീദിമാരെല്ലാരും ഡാൻസ് കളിക്കുകയാണ്. അപ്പൊ ഞാൻ ഇവരുടെ കൂടെ കളിച്ചു. അപ്പൊ ഇന്നത്തെ ദിവസം ഭയങ്കര പ്രത്യേകതയാണ്. ഞാൻ ഇവരുമായിട്ടൊക്കെ ഒന്ന് കൂടണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴുണ്ട് ഇവര് വന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടു. ഞാൻ ചോദിച്ചു, ഞാൻ അവരുടെ കൂടെ കൂടി. I am so happy. അപ്പൊ ദേ അവർക്ക് ഫെസ്റ്റിവലിനുള്ള എന്തോ ഒരു ഫുഡുണ്ട്, അത് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. സമ്മതിക്കുന്നില്ല പോകാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതുകൊണ്ടൊന്ന് കഴിച്ചിട്ടൊക്കെ പോകാം, Nepali ഫുഡല്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേട്ടോ.
ഫുഡും കാര്യങ്ങളൊക്കെ കാണുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടെ കളിച്ച ഒരു ഡാൻസ് ഒക്കെ നമുക്ക് കണ്ടാലോ. അവരുടെ പാട്ടിലും നമ്മുടെ ഇന്ത്യൻ പാട്ടിലും ഒക്കെ നമ്മളിങ്ങനെ ഡാൻസ് കളിച്ചേ. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. ആദ്യം ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ വന്നു കേട്ടോ, എങ്ങനെ ഇത് ചെയ്യും എന്നുള്ളത്. അപ്പം നമ്മൾ റോഡിൽ കൂടെ ഒക്കെ ആൾക്കാർ പോകുന്നതിൻ്റെ ഒരു ചമ്മലുണ്ടായിരുന്നു. ഇവരൊക്കെ നമ്മളെ അറിയുന്നവരായിട്ടുള്ളവരുണ്ട്. പിന്നെ ഇവരുടെ ആണുങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അവരുടെ കൂടങ്ങ് ഞാനും അങ്ങ് കൂടി.
അവരുടെ ഒരു എനർജി കണ്ടില്ലേ? എന്തായാലും കുഴപ്പമില്ല, അവർ കളിക്കാൻ റെഡിയാണ്. ആ ഒരു എനർജി എനിക്കൂടെ കിട്ടിയ പോലാണ് അന്നേരം എനിക്ക് ഫീൽ ആയത്. പിന്നെ ഇവർ നമ്മളുമായിട്ടൊക്കെ ഒന്ന് മിങ്കിൾ ആവുമെന്ന് ആദ്യമൊക്കെ ഞാൻ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷെ ആ ഡൗട്ട് എല്ലാം ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഒരു പെർഫോമൻസ് കൊണ്ട് മാറിക്കിട്ടി. കണ്ടില്ലേ, അവർ നമ്മുടെ കൂടെ നിൽക്കും കേട്ടോ. വീണ്ടും വീണ്ടും പാട്ടുകൾ മാറി മാറി വന്നു ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ആറു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ വേഗം വന്നു, ബാ നമുക്ക് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു അയ്യോ അതിനുള്ള സമയമൊന്നുമില്ല, കുഞ്ഞുങ്ങളെ വിളിച്ചിട്ട് എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ സമ്മതിച്ചില്ല. ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പിടിച്ചു നിർത്തി. വീണ്ടും അവിടെ പാട്ടൊക്കെ വെച്ചു, അവർ ഡാൻസൊക്കെ കളിച്ചു. ഞാനതൊക്കെ കണ്ടോണ്ട് അവിടെ കുറേ നേരമൊക്കെ നിന്നു.
ഇവര് ഈ നൈറ്റ് ഫുള്ള് ഈ ഒരു എൻജോയ്മെന്റിലായിരിക്കും കേട്ടോ എല്ലാരും.
ये हमारा फेस्टिवल का डिश है, Nepali food.
ഇതാണ് ഇവരുടെ ഫുഡ് കേട്ടോ. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇതിന്റെ പേര് സിൽക്ക് റൊട്ടി എന്നാണ് കേട്ടോ. Silk silk sil okay sil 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 റൊട്ടി എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മുടെ ദേ നമ്മുടെ അവിയൽ പോലില്ലേ, നമ്മുടെ അവിയൽ പോലെ. ഇത് ഇവർക്ക് എന്തോ ഒരു ചട്നി, ഗൂർഖ ചട്നി, ഗൂർഖ ചട്നി എന്നാണ് ഇതിന്റെ പേര് കേട്ടോ.
അതുകൂടാതെ തന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കൂണ് കറി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഞാൻ എടുത്തില്ല, അവരൊരുപാട് നിർബന്ധിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഒരു പീസ് മാത്രം എടുത്തിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഫുള്ള് കഴിച്ചുമില്ല, കാരണം ഞാനൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് എൻ്റെ ഡിന്നർ കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ കഴിച്ചിട്ടൊക്കെ നടക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ ഒരു സംഗതിയൊക്കെ നടന്നത്.
അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ഹായ്, കുറച്ച് മധുരമൊക്കെ ഉണ്ട് ഇതിന് കേട്ടോ. കുറച്ച് സ്വീറ്റ് ആയിട്ടാണ്.
ഇത് ശരിക്കും നമ്മുടെ അവിയൽ തന്നെ, അവിയൽ തന്നെ. ഇവരിനി ഫുൾ ഡേ ഇത് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല എൻജോയ്മെന്റിലാണ്. ഇവരുടെ രസ- രീതിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ അതുപോലെ ആ കൂർക്ക ചട്നി ഞാൻ പറഞ്ഞ നമ്മുടെ അവിയൽ പോലെന്ന്, അവിയൽ പോലെന്ന് പറയാൻ കാരണം അതിനകത്ത് തേങ്ങ പോലും ഒക്കെ പിന്നെ ഈ പിന്നെ കേടാണെന്ന് തോന്നുന്നു ഇച്ചിരി ഒഴിച്ചിട്ടൊക്കെ അങ്ങനെ മിക്സ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. പക്ഷേ നമ്മൾ വേവിച്ചുണ്ടാക്കുന്ന പോലെ ഒരു വേവിക്കുന്നൊന്നുമില്ല, പച്ചയായിട്ട് തന്നെയാണ് എല്ലാ വെജിറ്റബിൾസും ഇരിക്കുന്നത്. പക്ഷെ ഒരു രുചിയുണ്ട്, നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റൊക്കെ തോന്നുന്നതാണ്. പക്ഷേ എനിക്കത് മൊത്തം കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്കവർ പാഴ്സൽ ചെയ്ത് തന്നു. ഞാനങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവരും ഞങ്ങളെല്ലാവരോടാണ് കഴിച്ചത്. പിന്നെ ഇത് കണ്ടില്ലേ അവരുടെ ഡാൻസ്. അവർ ഇനി ഫുൾ ഡേ ഒരു ലെവൻ ട്വൽവ് ഓ ക്ലോക്ക് വരെ അവർ ഭയങ്കര ആഘോഷമായിരിക്കും. ഇനിയിപ്പോൾ ഒരുപാട് പേര് വരും ഇവരുടെ അടുക്കലേക്ക്. കണ്ടില്ലേ കുട്ടികളും എല്ലാം ആ ഒരു ഡ്രസ്സിങ്ങിലാണ്. എല്ലാവരും ഇപ്പോൾ ഒരു റെഡ് കളറിലുള്ള ഡ്രസ്സാണ് ഇടുന്നത്. കുറേ ദിവസം കൊണ്ട് ഇവരുടെ ഈ ഫെസ്റ്റിവൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതെന്ത് ഫെസ്റ്റിവലാണെന്ന് ചോദിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും അവരവിടെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആറര ആയതുകൊണ്ട് തിരിച്ച് പോകണം, കുഞ്ഞുമണീസിനെ വിളിച്ചിട്ട് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരോട് പോവാന്നൊക്കെ പറഞ്ഞു. അവർ പാഴ്സൽ ചെയ്തുന്ന സാധനമൊക്കെ എടുത്ത് അവരുടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ അവരോട് ബായ് ഒക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം ഞാൻ വളരെയധികം ഹാപ്പിയിലായിരുന്നു. അവരുടെ കൂടെ ഒന്ന് കൂടണം, അവരുടെ കൂടെ ഡാൻസ് കളിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നത് സാധിച്ചതിലുള്ള സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വന്നത് കേട്ടോ. തിരിച്ച് വന്ന വഴിക്ക് ഷിജിയെ കണ്ട് ഷിജിയോട് ഞാനിങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവക്കും അവരുടെ ആ സിൽറൊട്ടിയൊക്കെ ഇച്ചിരി കൊടുത്തു ടേസ്റ്റ് ചെയ്യാൻ എന്നിട്ടൊക്കെയാണ് ഞാൻ തിരിച്ചിങ്ങ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.